കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ കുന്നുമ്മൽ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തി. ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for one hundred sixty-two years.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിലും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളിലും പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ C I T U Kasaragod ജില്ലാ കൺവെൻഷൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മലിലെ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ convention C I T U Kasaragod ജില്ലാ president doctor V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
ഇത്രയേറെ തൊഴിലാളി വിരുദ്ധവും അങ്ങേയറ്റം ഹീനവുമായ വർത്തമാനങ്ങൾ പറയാൻ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് സമീപകാലത്ത് അതിശക്തമായ നാവുണ്ടാവില്ല. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് നമ്മൾ കേൾക്കാത്തതാണ് ഇങ്ങനെയുള്ള വർത്തമാനം. മുതലാളിത്തമൊക്കെ ഉണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള കോർപ്പറേറ്റ് മൂലധന ശക്തികളെല്ലാം ഉണ്ട്. പക്ഷേ തൊഴിലാളികൾക്ക് നേരെയുള്ള ആക്രോശം നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. അതിന്റെ ഏറ്റവും ഒടുവിൽ ഇപ്പോ ഈ മാസം, കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ജഡ്ജി പറയുകയാണ്, തൊഴിലാളി യൂണിയനുകളാണ് നമ്മുടെ രാജ്യത്തിന്റെ ശാപം. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ചലനത്തിന് വലിയ തടസ്സം ട്രേഡ് യൂണിയനുകളാണ് എന്ന് വെറുതെ പുറത്തേതെങ്കിലും സെമിനാറിലല്ല, സുപ്രീം കോടതിയിൽ ഒരു കേസിന്റെ വാദം നടക്കെ ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ഓപ്പൺ കോർട്ടിൽ പരസ്യമായി നിരീക്ഷണം നടത്തുകയാണ്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി. നേതാക്കളായ P Janaki, K V Bhaskaran, B Kairali, K V Thankamani തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.